അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർക്കുണ്ടാകുന്ന ഒരു സംശയത്തിനുള്ള വളരെ ലളിതമായ മറുപടിയാണ് ഇന്ന് പറയുന്നത്. അതായത് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഖുർആൻ ഓതാൻ വുളൂഹ് നിർബന്ധമാണോ എന്നുള്ള വിഷയം. ഇതിനുള്ള ഉത്തരം ഇന്ന് ഞാൻ നിങ്ങളോട് പറയാം. കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മതി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട്. ഒന്ന്, മുസ്ഹഫ് അതായത് ഖുർആൻ ഓതാൻ വുളൂഹ് നിർബന്ധമില്ല. അതേസമയത്ത് ഖുർആൻ ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തോട് വലിയ ശുദ്ധിക്കാർക്ക് ഓതാൻ പാടില്ല. അപ്പോൾ വലിയ ശുദ്ധിക്കാർക്ക് ഉളു ഇത് ഖുർആൻ ഓതാൻ തീരെ പാടില്ല. അത് ഖുർആൻ സ്പർശിച്ചിട്ടാണെങ്കിലും അല്ലാതെ സ്പർശിക്കാതെയാണെങ്കിലും വലിയ ശുദ്ധിക്കാർക്ക് ഖുർആൻ ഓതാൻ തീരെ പാടില്ല. ആർത്തവത്തിനെയും നിഫാസിനെയും ഘട്ടത്തിലും ജനാബത്തുള്ള പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലൊക്കെ ഒരിക്കലും ഖുർആൻ ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തോടെ ഓതാൻ പാടില്ല. അതേസമയത്ത് ബിസ്മിയൊക്കെ പറയും. ബിസ്മി എന്നുള്ളത് എന്താണ്? അത് ഖുർആനാണുള്ള ഉദ്ദേശത്തോടെ പറയാൻ പാടില്ല. അതേസമയത്ത് ദിക്റാണെന്നുള്ള അർത്ഥത്തിൽ ബിസ്മി പറയും. അത് യഥാർത്ഥത്തിൽ ബിസ്മി എന്ന് പറയുന്നത്, ബിസ്മി എന്നുള്ളത് ഖുർആനിലുള്ള ഒരു ആയത്ത് തന്നെയാണ്. ഷാഫി മദ്ഹബ് പ്രകാരം ഫാത്തിഹയിൽ ഒന്നാമത്തെ ആയത്ത് തന്നെയാണ് ബിസ്മി എന്നുള്ളത്. പക്ഷേ ഇവിടെ ബിസ്മി പറയുന്നത് ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തോടെയല്ല, അത് ഒരു ദിക്റാണെന്നർത്ഥത്തിൽ. അല്ലെങ്കിൽ ഒരു മുസീബത്ത് വന്നാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന വിഷയമൊക്കെ പറയും. ഈ ഇതൊക്കെ ഖുർആനിലുള്ളതാണ്. പക്ഷേ ഇതൊന്നും ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തോടെയല്ല, ദിക്റാണെന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ്. അപ്പോൾ ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തോട് ഖുർആനിൽ നിന്ന് ഒരക്ഷരം പോലും ഉച്ചരിക്കാൻ പാടില്ല. മൊത്തത്തിൽ പറഞ്ഞാൽ വലിയ ശുദ്ധിക്കാർക്ക് ഖുർആൻ ഓതാൻ പാടില്ല. ആ വിഷയം മനസ്സിലാക്കുക. അത് സ്പർശിച്ചിട്ടാണെങ്കിൽ സ്പർശിക്കാതെയാണെങ്കിൽ. രണ്ടാമത്തെ വിഷയം, ചെറിയ ശുദ്ധിക്കാർക്ക് ഖുർആൻ ഓതുന്നത് കൊണ്ട് പ്രയാസമില്ല. അത് കാണാതെ നമ്മൾ ഓതാം, അല്ലെങ്കിൽ ഖുർആൻ സ്പർശിക്കാതെ ഖുർആൻ ഓതാം. ഇതിനു വേണ്ടി വുളൂഹ് നിർബന്ധമില്ല. അതേസമയത്ത് ഖുർആൻ തൊടാൻ വേണ്ടി വുളൂഹ് നിർബന്ധമാണ്. ഇപ്പം നമ്മൾ ഒരു മുസ്ഹഫ് ഉണ്ട്, ആ മുസ്ഹഫ് തൊടാൻ, അത് മുസ്ഹഫ് നമ്മൾ ഓതുന്നുണ്ടെങ്കിലും ഇല്ല എങ്കിലും ആ മുസ്ഹഫ് തൊടാൻ വേണ്ടി നമുക്ക് വുളൂഹ് നിർബന്ധമാണ്. മുസ്ഹഫ് തൊടാൻ വേണ്ടി വുളൂഹ് നിർബന്ധമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ മുസ്ഹഫ് കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മൾ ഓതാൻ വേണ്ടി നമുക്ക് വുളൂഹ് നിർബന്ധമാണ്. ഇനി കാണാതെ നമ്മൾ ഓതുന്ന ഓതുകയാണെങ്കിൽ പോലും നമ്മൾ മാക്സിമം വുളൂഹ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഓതാം. ഇനി നമ്മൾ മുസ്ഹഫ് പിടിച്ചുകൊണ്ട് ഓതാൻ ഏതായാലും വുളൂഹ് നിർബന്ധമാണ്, മുസ്ഹഫ് തൊടാൻ. ഇനി രണ്ട ഇവിടെ വരുന്ന സംശയം, ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഖുർആൻ ഓതാൻ വുളൂഹ് വേണോ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഞാൻ പറഞ്ഞ വിഷയത്തിൽ നിന്ന് ഒരു കാര്യം ആദ്യം നിങ്ങൾക്ക് മനസ്സിലായി. വലിയ ശുദ്ധിയുള്ള ഘട്ടമാണെങ്കിൽ ഏതായാലും മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടും അല്ലാതെയും എങ്ങനെയും ഖുർആൻ ഓതാൻ പാടില്ല എന്നുള്ളത്. രണ്ടാമത്തെ വിഷയം, വലിയ ശുദ്ധിയുള്ള ഘട്ടമല്ല, ചെറിയ ശുദ്ധിയുടെ ഘട്ടമാണ്. അതായത് വുളൂ ഇല്ല, അതേസമയത്ത് വലിയ ശുദ്ധിയുടെ ഘട്ടമല്ല, സാധാരണ നമുക്കുണ്ടാവുന്ന ചെറിയ ശുദ്ധിയുടെ ഘട്ടത്തിലാണുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചെറിയ ശുദ്ധിയുടെ ഘട്ടമാണെങ്കിൽ, അതായത് വുളൂ ഇല്ലാതെ വിശുദ്ധമായ ഖുർആൻ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഓതാം. അതായത് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഖുർആൻ ഓതാൻ വേണ്ടി വുളൂ നിർബന്ധമില്ല.
അതേസമയത്ത് ഇവിടെയും മാക്സിമം ഉളൂ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഓതലാണ് നല്ലത്. മാക്സിമം ഉളൂ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഓതാം. ഇനി ചിലപ്പോൾ നമുക്കങ്ങനെ ഉളൂ എടുക്കാൻ പ്രയാസമായിട്ട് വരും, അല്ലെങ്കിൽ ഉളൂ ഇല്ലാതെ വരും. അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഖുർആൻ ഓതാം. കാരണം എന്തേ? ഈ മൊബൈൽ ഫോണിലുള്ള ഖുർആൻ എന്ന് പറയുന്നത് അത് എഴുതപ്പെട്ടതായി പരിഗണിക്കുന്നൊരു ഖുർആനല്ല. ഇപ്പം എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ ഈ മൊബൈൽ ഫോണിൽ ഖുർആനുണ്ട്. ആ ഖുർആൻ ജസ്റ്റ് ഒന്ന് നമ്മൾ ആ മൊബൈൽ ഫോൺ ബാക്ക് അടിച്ചാൽ, അല്ലെങ്കിൽ മിനിമൈസ് ചെയ്താൽ, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ജസ്റ്റ് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ അതൊക്കെ മാഞ്ഞു പോകുന്നുണ്ട്. ഇതൊന്നും എഴുതപ്പെട്ടതായി പരിഗണിക്കപ്പെടുന്ന ഖുർആനല്ല. അങ്ങനെ ഖുർആൻ എഴുതപ്പെട്ടത് തൊടാനാണ് ഉളൂ വേണ്ടത്. യഥാർത്ഥത്തിൽ ഈ മൊബൈൽ ഫോണിലുള്ളത് എഴുതപ്പെട്ടതായിട്ട് പരിഗണിക്കപ്പെടുന്ന ഖുർആനല്ല. അതുകൊണ്ട് മൊബൈൽ ഫോണിലെ ഖുർആൻ ഉളൂ ഇല്ലാതെയും നമുക്ക് ഓതാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുർആൻ എപ്പോഴും ഉളൂയോടെ കൂടെ തന്നെ ഓതാൻ ശ്രമം നടത്താം. അതും പ്രത്യേകിച്ച് വിശുദ്ധമായ ഖുർആൻ പിടിച്ചുകൊണ്ട് തന്നെ ഓതാൻ നമ്മൾ ശ്രമം നടത്താം. ചിലപ്പോൾ യാത്രകളും മറ്റുമൊക്കെ നമുക്ക് അങ്ങനെ ഖുർആൻ കരുതാനോ അല്ലെങ്കിൽ ഉളൂ കീപ്പ് ചെയ്യാനോ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ച് ഖുർആൻ ഓതുകയാണെങ്കിൽ ഉളൂ ഇല്ലാതെ നമുക്ക് ഓതാം. എന്നാലും ഉളോടെ കൂടെ തന്നെ ഓതാൻ ശ്രമം നടത്താം എന്ന് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. അതേസമയത്ത് മുസ്ഹഫ് തൊടാൻ, അതായത് മുസ്ഹഫ് എഴുതപ്പെട്ട് തൊടാൻ ഉളൂ നിർബന്ധമാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഖുർആൻ എടുത്ത് ഓതാൻ ഉളൂ നിർബന്ധമാണ്. മൊബൈൽ ഫോണിൽ നമ്മൾ ഖുർആൻ നോക്കി ഓതാൻ ഉളൂ നിർബന്ധമില്ല എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. ഇൻഷാ അള്ളാഹ് ഏതായാലും ഈ വിഷയം മാക്സിമം ആളുകളെ ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.